ഈ അബ്ദുള്ള മരണപ്പെട്ട് 2.5 വർഷത്തിന് ശേഷമാണ് അബ്ദുള്ളയുടെ ഭാര്യയായ ആമിന മുഹമ്മദിന് ജന്മം നൽകുന്നത്. അപ്പോൾ ഖുറൈശി കുലമൊക്കെ എവിടെ പോയി? ശരിക്കും മുഹമ്മദ് നബിയുടെ വാപ്പയാരാണ്? വാപ്പയാരാണെന്ന് ഇതുവരെ അറിയില്ല, ഒരു ചരിത്രത്തിലുമില്ല. എന്നെ ഇനി തന്തയില്ലാത്തവരൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇത് ചരിത്ര വസ്തുതയാണ്. അതിനെ സംബന്ധിച്ച് ഇസ്ലാമിക ചരിത്രങ്ങളിൽ പോലും ഉള്ളത് ആമിന 2.5 വർഷത്തോളം ഗർഭം ധരിച്ചു എന്നാണ്. മറ്റ് ഒരുപാട് ഇമാമുമാരെയൊക്കെ കോർത്തിണക്കി പറയുന്നുണ്ട്, അവരെയും അതുപോലെയായിരുന്നു, 2.5 വർഷമൊക്കെ ഗർഭം ധരിച്ചിട്ടുണ്ട് എന്നാണ്. നിങ്ങൾ ചരിത്ര പുസ്തകങ്ങളിൽ എവിടെ തെരഞ്ഞാലും ശരി, ഇബ്രാഹിമിന്റെ അല്ല അബ്ദുള്ളയുടെ മകനാണ് മുഹമ്മദ് എന്ന് നിങ്ങൾക്ക് കിട്ടില്ല. ചിലപ്പോൾ വായിച്ച് മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും അബ്ദുള്ളയാണ് വാപ്പാന്നൊക്കെ, ആധികാരികമായി ലഭിക്കില്ല. അബ്ദുള്ള മരിച്ച് 2.5 വർഷം കഴിഞ്ഞപ്പോൾ ആമിന പ്രസവിച്ച കുട്ടിക്ക് ആമിന പറഞ്ഞു അബ്ദുള്ളയാണ് വാപ്പയെന്ന്. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ അബ്ദുള്ളയുടെയും അബ്ദുള്ളയുടെ വാപ്പയുണ്ട് അദ്ദേഹത്തിന്റെയും അബൂ ത്വാലിബ് അദ്ദേഹത്തിന്റെയും ഒക്കെ ജീവചരിത്രം ഒന്ന് പഠിച്ചു നോക്ക്. വേണമെങ്കിൽ എന്താണ് ലിഖിത, ഞാൻ ഹിന്ദുവാണ് പക്ഷെ മറ്റു ദൈവങ്ങളെ ബഹുമാനിക്കുന്നു, ആരും പറഞ്ഞിട്ടില്ലല്ലോ വേണ്ടാന്ന്, പോയി ബഹുമാനിച്ചോ, കുഴപ്പമൊന്നുമില്ല, ധൈര്യമായിട്ട്. അജ്മൽ ഉമ്മയാണ് നല്ലത് കേട്ടോ മോനെ, ശരി പോയി, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോ ഇവിടെ ഞാനതിന്റെ കഥ പറഞ്ഞു തരാം, തൽക്കാലം അവിടെ നിൽക്കട്ടെ. ഇപ്പൊ പറഞ്ഞു വന്നതിന്റെ പിൻപറ്റി തന്നെ പറയാം. ഇപ്പൊ ആരോപിക്കപ്പെടുന്നത് ഖുറൈശി കുലത്തിൽപ്പെട്ട, ഖുറൈശി ഗോത്രത്തിൽപ്പെട്ട അബ്ദുള്ളയുടെ മകനാണ് മുഹമ്മദ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്മായിലിന്റെ പരമ്പരയിലേക്കാണ് മുഹമ്മദ് വന്നു ചേരുന്നത്. ഇവിടെ അബ്രഹാമിന്റെ മതനിയമം അനുസരിച്ച് ജീവിച്ച ആളുകളൊക്കെ പിന്നീട് അത് ഒഴിവാക്കി. പുതിയത് വന്നത് മോസസ്, അദ്ദേഹത്തിന്റെ മതനിയമമായിരുന്നു. അതിനനുസരിച്ച് പിന്നീട് ജീവിതം ചിട്ടപ്പെടുത്തി. അത് കഴിഞ്ഞിട്ടാണ് ദാവൂദിന്റെയും സുലൈമാൻ അഥവാ സോളമന്റെയും ഭരണം വരുന്നത്. അവരെ ലോകമൊക്കെ കീഴടക്കി ഭരിക്കാൻ മാത്രം വലിയ രാജ്യമായി വളർന്നു. പിന്നെ ഈസ പുതിയ മതനിയമം, അത് അംഗീകരിക്കാൻ തോറയനുസരിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് പറ്റാതെ പോയി. അങ്ങനെ അവര് വേറെ മതമായി മാറി ജൂതന്മാർ. യേശു അദ്ദേഹത്തിന്റെ നിയമം ആയ ബൈബിള് പ്രചരിപ്പിക്കാൻ തുടങ്ങി. തോറയിലില്ലാത്ത കാര്യങ്ങൾ ബൈബിളിൽ വന്നപ്പോൾ അവര് തോറയിൽ മാറ്റങ്ങൾ വരുത്താൻ തയ്യാറായി. അത് കഴിഞ്ഞ് റോമൻ ചക്രവർത്തിയുടെ സഹായത്തോടെ യേശുവിനെ കൊന്ന ജൂതന്മാർ, ഇവര് പറയുന്നതാണ് കേട്ടോ, യേശു മരിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഇപ്പോഴും മുസ്ലിങ്ങൾ. യേശുവിനെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞത് അള്ളാഹു ഉന്നതമായ ഒരു സ്ഥാനത്തേക്ക് ഉയർത്തി എന്നാണ്.
ഇദ്രീസ് നബിയെയും അങ്ങനെയാണ് ഉയർത്തിയത്. മരിച്ചു എന്ന് പ്രധാനപ്പെട്ട ഒരു ചരിത്രങ്ങളിലുമില്ല, പ്രത്യേകിച്ച് ഖുർആനിലുമില്ല. അങ്ങനെ ഒരമ്മ പെറ്റ മക്കൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഗോത്രങ്ങളും വിശ്വാസങ്ങളും ഒക്കെ ആക്കി അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ തുടങ്ങി. ഇതാണ് ഇസ്ലാമിക ചരിത്രങ്ങളിൽ പറയുന്നത്. ഇസ്ലാമിക ചരിത്രം പറയുന്നു മോസസ് എന്ന് അവർ പറയുന്നത് മൂസാ നബിയാണെന്നും യേശുവിനെ നമ്മുടെ ഈസാ നബിയാണ് അവർ യേശു എന്ന് പറയുന്നത് എന്നൊക്കെ സാധാരണഗതിയിൽ മുസ്ലിങ്ങൾ പറയാറുണ്ടെങ്കിൽ പോലും ക്രിസ്ത്യാനികൾ പറയുന്നു ബൈബിൾ മുന്നോട്ട് വെക്കുന്ന യേശുവും ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ഈസയും രണ്ട് വ്യത്യസ്തമായ ആളുകളാണ്. ബൈബിൾ മുന്നോട്ട് വെക്കുന്ന യേശുവും ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ഈസയും തമ്മിൽ പുലബന്ധം പോലുമില്ല. അതായത് ആത്യന്തികമായി ഇതിനകത്ത് തർക്കങ്ങളാണുള്ളത്, വിമർശനങ്ങളാണുള്ളത്. ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ മനുഷ്യന് പരസ്പരം നന്മയ്ക്കുതകുന്ന എന്തെങ്കിലും ഒരു വസ്തുത ഇതിനകത്തുണ്ട് എന്ന് നാളിതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. ഇതിനകത്ത് കുറേ കാര്യങ്ങളുണ്ട്. സുലൈമാൻ നബിയുടെ ഊന്നുവടി, മരം കൊത്തി പക്ഷി കൊത്തി ചെറിയ ക്ഷതം സംഭവിച്ചത് എന്ന് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലുണ്ട്. മൂസാ നബി ചെങ്കടലിനെ അടിച്ച് പിളർത്തിയ ഒരു വടി, ഇബ്രാഹിം നബി മരുഭൂമിയിലെ ഉറവ കണ്ടെത്തി സംസം വെള്ളം പുറപ്പെടുവിക്കാൻ വേണ്ടി പാറയിൽ അടിച്ച ഒരു വടി, മൂസാ നബിയും പാറയിൽ അടിച്ച ഒരു വടിയുണ്ട്. പിന്നെ ഈസാ നബി ആട് മേച്ചപ്പോൾ ആടിനെ ഇല ഒടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു വടി, ഇബ്രാഹിം നബി ഇസ്മായിൽ നബിയെ ബലിയെറുക്കാൻ കൊണ്ടുപോകുന്ന വേളയിൽ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ച പിശാചിനെ എറിഞ്ഞൊടിക്കാൻ വേണ്ടി ഹാജറ ഉപയോഗിച്ച കല്ലുകളെന്നാണ് പറയുന്നത്. ഈ പുരാവസ്തുക്കളൊക്കെ ഇപ്പൊ എവിടെയായിരിക്കുമെന്ന് അറിയില്ല. കിട്ടിയെങ്കിൽ ചിലപ്പോ നബിയുടെ അന്നത്തെ കാലത്തെ മുടിയും നഖവും ഒക്കെ വെച്ചിട്ട് ഇന്നും ജീവിക്കുന്ന ആളുകളെ പോലെ ചിലപ്പോ ജീവിക്കാമായിരുന്നിരിക്കും. അങ്ങനെ ജീവിക്കുന്ന ഏതെങ്കിലും ഒരു ജനവിഭാഗമൊക്കെ ഇല്ലാതിരിക്കില്ല. ഇപ്പൊ ഖദീജ ഉപയോഗിച്ച തുണി, ആയിഷ പുതച്ചിരുന്ന പുതപ്പിന്റെ ഒരു കഷ്ണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കാണുന്നില്ലേ? അതുപോലെ എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാകും ഇതുപോലെയൊക്കെയുള്ള ഓരോ ആളുകൾ. ഇത് എന്തിന്റെ പേരിൽ കെട്ടിപ്പൊക്കിയ വിശ്വാസമാണ് എന്ന് ചിന്തിച്ചാൽ മതി. എന്തെങ്കിലും മനുഷ്യന് ഗുണകരമായ വസ്തുതകൾ ഇതിനകത്തുണ്ടോ? ഞാൻ പറഞ്ഞു വരുന്നത് വിഷയത്തിൽ നിന്നും വ്യതിചലിച്ചു പോകുന്നതല്ല. മുഹമ്മദ് നബി നുണയനാണ് എന്ന് പറയുന്ന പ്ലക്കാർഡും പിടിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റ് ഒരു പെൺകുട്ടിയുടെ സെൽഫിയോടൊപ്പം ആണ് നമ്മളത് കാണുന്നത്. അങ്ങനെയാണ് നമ്മളത് കണ്ണിൽപ്പെട്ടത്. അപ്പൊ തെറി പറയുന്ന ആളുകളെ ആയിരിക്കും ആളുകളൊന്ന് ശ്രദ്ധിക്കുക. ഇവരെന്തിനായിരിക്കും ഇത്രയും മോശമായി തെറി പറയുന്നത്?
എന്ത് സത്യം പറഞ്ഞപ്പോഴാണ് അവർക്ക് ദഹിക്കാത്തത് എന്ന്. ഇവിടെ നമ്മുടെ നാട്ടില് ഞാനൊരു ഹിന്ദുവാണ്, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, എല്ലാ മതങ്ങളെയും ഞാൻ ബഹുമാനിക്കുന്നു, ഇസ്ലാം മതത്തെ എനിക്ക് ഏറെ ഇഷ്ടമാണ്, ഇസ്ലാം മതത്തിൽ ഇന്ന ഇന്ന കാര്യങ്ങളുള്ളത് കൊണ്ട് ഞാനതിനെ ഇഷ്ടപ്പെടുന്നു, ഖുർആൻ ഞാൻ വായിച്ചു, അവരെ ഖുർആനിനകത്ത് വളരെ നമുക്ക് മൂല്യവത്തായിട്ടുള്ള വസ്തുതകൾ ഞാൻ കണ്ടു, നഗ്നത കാണാത്ത രൂപത്തിലുള്ള ഇസ്ലാമിക വേഷം ഞാൻ കണ്ടു, അതുകൊണ്ട് ആ വേഷത്തെ ഞാൻ അംഗീകരിക്കുന്നു, ഞാൻ ആ വേഷത്തോട് വല്ലാതെ അടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പോസ്റ്റുകളും കമന്റുകളും വീഡിയോകളും ഒക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? ചില ഖുർആൻ വചനങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. 98-ാം അധ്യായത്തിലെ 6-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നത്, സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും നികൃഷ്ടർ ബഹുദൈവ വിശ്വാസികളാണ്, അവരാണ് നിത്യനരകവാസികൾ. ഒരമ്മയ്ക്ക് 13 മക്കളാണെന്ന് വിചാരിച്ചു, അതില് നല്ല അനുസരണയുള്ള മക്കളും ഉണ്ടാകും, കുറച്ച് കുസൃതിയുള്ള ആൾക്കാരും ഉണ്ടാകും, ഇല്ലേ? എൻ്റെ വാപ്പച്ചി ഞങ്ങളോട് പറയും, സൂര്യഗ്രഹണമാണ് പുറത്തിറങ്ങരുത് എന്ന്. അപ്പൊ എനിക്കൊരു സഹോദരനുണ്ട്, കുറച്ച് കുസൃതി കൂടുതലാണ്. അവൻ ജനലൊക്കെ തുറന്നിട്ട് അതെന്തായിരിക്കും വാപ്പച്ചി നോക്കരുത് എന്ന് പറഞ്ഞത്, ഒന്ന് നോക്കിയേക്കാം. അതുപോലെ ചിലരുണ്ടാവുമല്ലോ, മക്കൾക്ക് എന്തെങ്കിലും മനുഷ്യന് കൊടുത്തിട്ട് മോനെ സൂക്ഷിച്ചു കൊണ്ടുപോയി, ഒരു പേന കിട്ടിയാലും ആദ്യം അതൊന്ന് അഴിച്ചു പണിയും, അതൊന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തത് എങ്ങനെയാണ് ഉണ്ടാക്കിയത് എന്ന് നോക്കാതെ ഒരു സമാധാനം കിട്ടത്തില്ല. അങ്ങനെയുള്ള ആളുകളുണ്ട്. ഇപ്പോ ആ അമ്മയ്ക്ക് എല്ലാ മക്കളും ഒരുപോലെ ആയിരിക്കില്ലേ? ആയിരിക്കണം, ആയിരിക്കണം. ഇത് അള്ളാഹു സൃഷ്ടിച്ചു മനുഷ്യനെ, സന്മാർഗം കാണിക്കാൻ ബാധ്യസ്ഥൻ അള്ളാഹു തന്നെയാണ് എന്ന് ഖുർആനിൽ അള്ളാഹു തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് ഒരു വിഭാഗം ആളുകളെ സന്മാർഗത്തിന്റെ ആളുകളായും വേറൊരു വിഭാഗം ആളുകളെ ദുർമാർഗത്തിന്റെ ആളുകളാക്കി മാറ്റുന്ന അള്ളാഹുവിന്റെ ചേതോവികാരം എന്താണ്? ലക്ഷ്യം എന്താണ്? അതിന്റെ നീതിബോധം എന്താണ്? ഈ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും നികൃഷ്ടരാണ് ബഹുദൈവ വിശ്വാസികളെന്ന് പറയുമ്പോ ഇവിടെ നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങൾ പറയുന്നു അത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമാണെന്ന്. മുസ്ലിങ്ങളും ബഹുദൈവ വിശ്വാസികളാണെന്ന് ഇപ്പൊ നമുക്ക് മനസ്സിലായില്ലേ? കാരണം മക്കയിലെ ഹാജരയുടെയും ഇസ്മായിലിന്റെയും ഒക്കെ ഖബറിനെയാണ് ഇവർ ചുറ്റി വരിയുന്നത്. സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവരുന്ന കല്ലാണ് ഇവരുടെ പാപം പൊറുക്കുന്നത്. അപ്പൊ ഇവര് വിഗ്രഹാരാധകരാണെന്ന് നമുക്ക് മനസ്സിലായി, ഇവര് അംഗീകരിക്കുന്നില്ല. അതുപോട്ടെ, അള്ളാഹുവിന്റെ സൃഷ്ടികളാണ് മുഴുവൻ മനുഷ്യരും. അങ്ങനെയാണല്ലോ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന വിശ്വാസം, ഇസ്ലാമിക വിശ്വാസവും അത് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഈ വിഭാഗം ആളുകളെ നികൃഷ്ടരാക്കിയതിന്റെ ഉത്തരവാദി ആരാണ് എന്നാണ് ചോദ്യം.
അള്ളാഹു വിചാരിച്ചെങ്കിൽ ഇവരൊക്കെ അങ്ങ് സന്മാർഗികളാകില്ലേ? അപ്പൊ ഈ ഖുർആൻ ഏത് കാലഘട്ടത്തിൽ ഇറങ്ങിയതാണ്? ആ കാലഘട്ടം മുതൽ ഈ കാലഘട്ടം വരെ ഈ ഇറങ്ങിയ പുസ്തകങ്ങൾ വെച്ച് നോക്കുമ്പോ ഖുർആനല്ലേ അവസാന ഗ്രന്ഥം എന്ന് ഇവരെ വിശ്വസിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഈ ഖുർആനിന് ശേഷം അള്ളാഹു സൃഷ്ടിച്ച മുഴുവൻ മനുഷ്യരെയും സന്മാർഗത്തിലാക്കേണ്ടതിന് പകരം ഒരു വിഭാഗം ആളുകളെ ദുർമാർഗത്തിലാക്കി അവർക്ക് നരകം നൽകിയിട്ട് അള്ളാഹു പറയാണ് അവർ നികൃഷ്ടരാണ് എന്ന്. അല്ല പടച്ചോനെ, പടച്ചോൻ വിചാരിച്ചിരുന്നെങ്കിൽ അവരും സത്യവിശ്വാസികളാകുമായിരുന്നില്ലേ? ഖുർആൻ പറയാണ്. ഇവിടെ കുറച്ച് ആളുകൾ വന്ന് മെഴുകുന്നുണ്ടല്ലോ, ഞാൻ ഹിന്ദുവാണ്, ഇസ്ലാമിനെ ഞാൻ ബഹുമാനിക്കുന്നു, എല്ലാ മതങ്ങളും അങ്ങ് ബഹുമാനിച്ച് ഒരു ഉണക്കവും ഇല്ല. ഇവിടെ നിങ്ങൾ യഹൂദരെയും ക്രിസ്ത്യാനികളെയും ഉറ്റമിത്രമാക്കരുത് എന്ന് ഖുർആൻ പറയുന്നു. 55-ാം അധ്യായത്തിലെ 1-ാമത്തെ വചനം. ക്രിസ്ത്യാനികളും യഹൂദരുകളും എന്ത് ചെയ്തു? മുസ്ലിങ്ങളെ മാന്തിയോ, തോണ്ടിയോ, കഴുത്ത് വെട്ടാൻ പോയോ? അതോ അള്ളാഹുവിനെ ചൊറിഞ്ഞോ? അള്ളാഹുവിന്റെ സിംഹാസനം ഇരിക്കുന്ന മലക്കുകളെ ഇക്കിളിയിട്ടോ? പിടിച്ചു കുലുക്കിയോ? അള്ളാഹുവിന്റെ സിംഹാസനത്തെ അമ്പെയ്ത് വീഴ്ത്തിയോ? എന്ത് ചെയ്തു? യഹൂദരെയും ക്രിസ്ത്യാനികളെയും സൃഷ്ടിച്ചത് മുസ്ലിങ്ങളെ ഈ പടച്ചോൻ തന്നെയല്ലേ? ഈ മുസ്ലിം പടച്ചോനല്ലേ യഹൂദരെയും ക്രിസ്ത്യാനികളെയും സൃഷ്ടിച്ചത്? എന്നിട്ട് ഉറ്റമിത്രങ്ങളാക്കരുത് പോലെ. അങ്ങനെ പറയുന്നതിനെക്കാട്ടി നല്ലത് ആ മുസ്ലിമിന്റെ മനസ്സിലേക്ക് ഇവരുമായിട്ട് ഇണക്കം ഇട്ട് കൊടുക്കണം. അങ്ങ് പിണക്കം ഇട്ട് കൊടുത്താൽ അവരെ പോകത്തില്ലല്ലോ. അതല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെയും യഹൂദന്റെയും മനസ്സിലേക്ക് ഇസ്ലാം ഇട്ട് കൊടുത്താൽ പോരെ? എന്നാ പിന്നെ വെറുക്കേണ്ട കാര്യമില്ലല്ലോ. ഇതൊക്കെ പടച്ചോൻ വിചാരിച്ചാൽ കഴിയില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പടച്ചോൻ എന്നിട്ട് ഒരു വിഭാഗം ആളുകളെ സൃഷ്ടിച്ച് അവർക്ക് ദൈവികമായിട്ടുള്ള വെളിപാടുകൾ നൽകാതെ, ബോധനം നൽകാതെ, അവർക്ക് ഇസ്ലാമിലേക്ക് ഇണക്കം നൽകാതെ അവരെയൊക്കെ കാഫിറുകളാക്കി മാറ്റിയിട്ട്, അമുസ്ലിങ്ങളാക്കി മാറ്റിയിട്ട്, ഷിർക്ക് ചെയ്യുന്നവരാക്കി മാറ്റിയിട്ട്, അള്ളാഹുവിനെ വിശ്വസിക്കുന്നവരല്ലാതാക്കി മാറ്റിയിട്ട് അവരോട് നിങ്ങൾ ഇണങ്ങരുത് പോലും ഒരു പടച്ചോൻ പറയുന്നതാ. എല്ലാത്തിനും കഴിവുള്ള ഒരു പടച്ചോന്റെ വാക്കാണോ ഇത്? എല്ലാത്തിനും കഴിയുന്ന ഒരു പടച്ചോൻ പറയാൻ പാടുള്ള വാക്കുകളാണോ ഇത്? എന്നിട്ട് പറയാണ് ഇന്നമൽ മുശ്രിക്കൂന നജസുൻ. ആ ബഹുദൈവ വിശ്വാസികളുണ്ടല്ലോ, ആ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും, അവരശുദ്ധരാണ് പോലും. 9-ാം അധ്യായത്തിലെ 28-ാമത്തെ വചനം. അവരശുദ്ധരാണ് പോലും. എന്തു ഇതിന്റെ ആവശ്യം? അവരുമ്മാടെ വയറ്റിൽ നിന്ന് വന്നപ്പോഴേ അശുദ്ധരാണോ? അങ്ങനെയാണെങ്കിൽ അവരുടെ മനസ്സുകളിലേക്ക് ശുദ്ധത ഇട്ടുകൊടുത്തുകൂടായിരുന്നോ? ഇസ്ലാമിന്റെ ദർശനങ്ങൾ ഇട്ടുകൊടുക്കാൻ പടച്ചോന് പറ്റില്ലായിരുന്നോ?
പടച്ചോൻ വിചാരിച്ചിരുന്നെങ്കിൽ അവർ വിശ്വാസികളാകുമായിരുന്നില്ലേ? മറ്റൊരു ഖുർആൻ വചനം, ജൂതന്മാരിലും ക്രിസ്ത്യാനികളിലും അള്ളാഹുവിനെയും അവന്റെ ദൂതനെയും അംഗീകരിക്കാത്ത ആളുകളും ഇസ്ലാമിനെ മതമായി സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന ആളുകളോട് നിങ്ങൾ യുദ്ധം ചെയ്യണം. അവർ കീഴടങ്ങിക്കൊണ്ട് കയ്യോടെ കപ്പം കൊടുക്കുന്നതുവരെ. 9-ാം അധ്യായത്തിലെ 29-ാമത്തെ വചനം. എന്താണ് ഈ വചനത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായത്? അതായത് ജൂതന്മാരിലും ക്രിസ്ത്യാനികളിലുമൊക്കെ ഒരു വിഭാഗം ആളുകളുണ്ട്. അവരെ അള്ളാഹുവാണ് ഞങ്ങളെ സൃഷ്ടിച്ചത് എന്ന് അംഗീകരിക്കുന്നില്ല. ഒരുപക്ഷെ അള്ളാഹു എന്ന പദം അവർ വിശ്വസിക്കുന്നുണ്ടാവില്ല, അവർ വേറെ പേരായിരിക്കും വിളിക്കുന്നത്. അള്ളാഹുവിന്റെ ദൂതനെ മുഹമ്മദ് നബിയെ അംഗീകരിക്കുന്നില്ല. മുഹമ്മദ് നബി കള്ളങ്ങളാൽ പടുത്തുയർത്തപ്പെട്ട ഇസ്ലാമിനെ എല്ലാവർക്കും ഒരുപോലെ അംഗീകരിക്കാൻ പറ്റണമെന്നില്ല. എന്നിട്ട് അള്ളാഹുവിനെയും ദൂതനെയും അംഗീകരിക്കാത്ത ആളുകൾ ഉണ്ടത്രേ. ഇസ്ലാം സ്വീകരിക്കാത്ത ആളുകളും, അതായത് ഇസ്ലാമിനെ മതമായിട്ട് അവർ അംഗീകരിക്കുന്നില്ല, അവര് മുസ്ലിങ്ങളാകുന്നില്ല എന്ന്. മുസ്ലിങ്ങൾ മാത്രം മതി ഭൂമിയിൽ എന്ന് അള്ളാഹു തീരുമാനിച്ചു. അപ്പൊ ഇസ്ലാമിനെ മതമായിട്ട് അംഗീകരിക്കുന്നില്ല ഒന്ന്, അള്ളാഹുവിനെ അംഗീകരിക്കുന്നില്ല രണ്ട്, മുഹമ്മദ് നബിയെ ദൂതനായിട്ട് അംഗീകരിക്കുന്നില്ല മൂന്ന്. മുസ്ലിങ്ങൾ ഒഴികെ നമ്മുടെ ചുറ്റുമുള്ള മുഴുവൻ ആളുകളും ഈ മൂന്ന് തത്വങ്ങളിലും അധിഷ്ഠിതമായി മുന്നോട്ട് പോകുന്നവരല്ലേ? അവരോട് യുദ്ധം ചെയ്യണമെന്ന്. എന്തിനിങ്ങോട്ട് ആക്രമിച്ചത് കൊണ്ടല്ല, ഇസ്ലാമിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്തത് കൊണ്ടല്ല, ഇസ്ലാമിന്റെ നിലനിൽപ്പിന് വേണ്ടി ചെയ്യുന്ന യുദ്ധവുമല്ലാതെ പിന്നെന്താണ്? ചുമ്മാ യുദ്ധം ചെയ്യുക. പുരുഷനെ അനുഗ്രഹിക്കണം, എന്തിന്? ചുമ്മാ. യുദ്ധം ചെയ്യണം, ചുമ്മാ. അള്ളാഹു വിചാരിച്ചാൽ ഈ ബഹുദൈവ വിശ്വാസികളെ മുഴുവൻ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ലേ? അള്ളാഹുവിൽ വിശ്വസിപ്പിക്കാൻ പറ്റില്ലേ? മുഹമ്മദ് നബിയിൽ വിശ്വസിപ്പിക്കാൻ പറ്റില്ലേ? മുസ്ലിം ആക്കാൻ പറ്റൂലേ? എന്നാ പിന്നെ അങ്ങനെ അങ്ങ് മുന്നോട്ട് പോയാ പോരെ? ഇവരെയൊക്കെ അങ്ങ് മുസ്ലിം ആക്കി കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിനെ ആരെയും കൊല്ലേണ്ട കാര്യമില്ലല്ലോ. മുസ്ലിങ്ങളുടെ കയ്യിൽ ആയുധം കൊടുത്തിട്ട് അവരെ കൊല്ലടാന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. മറ്റെന്ത് ചെയ്യണം? അവരോട് യുദ്ധം ചെയ്യണം. അവര് നിങ്ങൾക്ക് നികുതി തന്ന് മുന്നോട്ട് പോകാൻ തയ്യാറാണെങ്കിൽ മാത്രം യുദ്ധം അവസാനിപ്പിക്കുക. അപ്പൊ ഇവിടെ ഒന്നുകിൽ ഞങ്ങൾക്ക് നികുതി താ, അല്ലെങ്കിൽ നാട് വിട്ടു പോയിക്കോ, അതല്ലെങ്കിൽ മരിക്കാൻ തയ്യാറായിക്കോ. ഇത് തന്നെയല്ലേ ഗലീബും ജരീബും ഒക്കെ ഇവര് പറഞ്ഞുകൊണ്ട് നടന്നത്?
ഇവിടെ മുസ്ലിങ്ങളുടെ പടച്ചോൻ മുസ്ലിങ്ങളെ മാത്രം അംഗീകരിക്കുകയും അനുകൂലിക്കുകയും അവർക്ക് എന്താണോ താല്പര്യം അത് നൽകുകയും അവരെ മാത്രമേ ഭൂമിയിൽ മതി എന്ന് അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്നു. ഇതൊരു സൃഷ്ടാവാ? ഈ ലോകം മുഴുവനും സൃഷ്ടിച്ച മുഴുവൻ മനുഷ്യരെയും.